ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഒരു അടിയന്തര ആവശ്യവും വിഷയവും ആയതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വീണ്ടും സംസാരിക്കുന്നത്. കാരണം ഇത് യുഗാന്ത്യ സമയമായതിനാൽ അനേകം ആത്മാക്കളെ ഈശോ എത്രയും പെട്ടെന്ന് ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ ഇത്തരമൊരു ആവശ്യം എല്ലാവരോടും ആവശ്യപ്പെടുന്നത്, നിരന്തരം പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം എനിക്കിത് പലപ്പോഴും ഫീൽ ചെയ്തേക്കുന്ന അനുഭവപ്പെട്ടിട്ടുള്ള ഒരു യാഥാർത്ഥ്യവുമാണ്. കാരണം മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഈ കഴിഞ്ഞ 5-6 വർഷമായിട്ട് എല്ലാ കുടുംബങ്ങളിലും തന്നെ അകാരണമായിട്ടുള്ള രോഗങ്ങളും അകാരണമായിട്ടുള്ള മരണങ്ങളും അകാരണമായിട്ടുള്ള ജീവിത പ്രതിസന്ധിയും ശത്രുതയും ഭയങ്കര അപകടങ്ങളും എല്ലാം ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു. ഇതെല്ലാം ആകസ്മികമായിട്ട് വളരെ പെട്ടെന്നാണ് സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ സംഭവവികാസങ്ങളിൽ ആ കുടുംബങ്ങളെല്ലാം ആകെപ്പാടെ ആടി ഉലഞ്ഞ് തകർന്ന് നിരാശരായി മുന്നോട്ട് പോകുന്ന ഒരു വല്ലാത്ത ഒരു കാലഘട്ടമാണിത്. അപ്പം ഞാൻ അങ്ങനെയുള്ള കുടുംബങ്ങളെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ കണ്ടുമുട്ടുന്ന മിക്ക ആളുകളോടും ഞാൻ ഏറ്റവും ആദ്യം പറയുന്നത്, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ അറിയാം എന്താണ് ഇതിൻ്റെ കാരണമെന്ന്. അവരോട് ഞാൻ ആദ്യം പറയുന്നത്, നിങ്ങൾ എല്ലാ മാസവും ഒരു വിശുദ്ധ കുർബാനയും ഒരു ഒപ്പീസും ഈ മരിച്ചുപോയ അവരുടെ കുടുംബത്തിൽ നിന്നും മരിച്ചുപോയ ബന്ധുക്കൾക്കും പൂർവികർക്കും മാതാപിതാക്കൾക്കൊക്കെ വേണ്ടി സമർപ്പിച്ച് എല്ലാ മാസവും ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കാനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ അത് കേട്ട് കൃത്യമായിട്ട് ചെയ്തവരുടെ ജീവിതത്തിലെ പ്രതിസന്ധിക്കൊക്കെ വലിയൊരു അയവ് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് സംഭവങ്ങൾ ഈ അടുത്ത നാളുകളിലുണ്ടായ, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിലുണ്ടായ സംഭവങ്ങൾ ഞാൻ പറയാം. ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം ഒരു അമ്മച്ചിയുടെ 10-85 വയസ്സുള്ള ഒരു അമ്മച്ചിയുടെ ശവസംസ്കാര ശുശ്രൂഷയിൽ ഞാൻ ആ അമ്മച്ചിയുടെ മകനോട് പറഞ്ഞു, എല്ലാ മാസവും ഈ അമ്മച്ചിക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ഒപ്പീസ് പ്രാർത്ഥന ചെല്ലിക്കുകയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അവരെ സംബന്ധിച്ച് അങ്ങനെ സാമ്പത്തിക പ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എനിക്ക് മനസ്സിലായ, ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മക്കൾ കൃത്യമായ പ്രാർത്ഥനയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ മരിച്ചുപോയ കാരണവന്മാരെക്കുറിച്ച് യാതൊരു ഓർമ്മയോ ചിന്തയോ ഇവർക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള പശ്ചാത്തലത്തിലാണ് എനിക്കിതിങ്ങനെ പറയാൻ തോന്നിയത്. അപ്പോൾ ഈ അമ്മച്ചിക്കാണെങ്കിലും വലിയ കാര്യമായിട്ട് പ്രാർത്ഥനയൊന്നും കിട്ടിയിട്ടില്ല. അവരാണെങ്കിലും വലിയ കാര്യമായിട്ട് വലിയ പ്രാർത്ഥനയിലേക്കൊന്നും കടന്നിട്ടുള്ള ഒരു അമ്മച്ചിയല്ല. അപ്പോൾ അങ്ങനെയുള്ള, എന്നാൽ അവർ വളരെ ഡീസൻ്റായ എല്ലാവർക്കും നന്മ ചെയ്യുന്ന ഒരു അമ്മച്ചിയും കുടുംബക്കാരൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ ഈ ഫ്യൂണറൽ വേളയിൽ ഞാൻ പറഞ്ഞ സംഭവം അന്ന് ഈ മകൻ പറഞ്ഞു ഞാനത് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു പോയി. ഈ വർഷം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ അമ്മച്ചിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൻ്റെ അന്ന് വാർഷിക പ്രാർത്ഥനയും ചരമവാർഷികത്തിൻ്റെ പ്രാർത്ഥനയും പ്രത്യേക പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടന്ന് കഴിഞ്ഞിട്ട് വീട്ടിലൊരു ചെറിയ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ പോയി. അപ്പോൾ അവിടെയുമുണ്ട് ഈ ചരമവുമായിട്ട് ബന്ധപ്പെട്ട ചരമവാർഷിക പ്രാർത്ഥന. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ ആദ്യം അവിടെ വന്നവർക്ക് വേണ്ടി കുടിക്കാൻ വെച്ചിരുന്ന ചായ മുഴുവൻ ആ മേശ വെച്ചിരുന്ന മേശ സഹിതം മറിഞ്ഞ് വീണ് എല്ലാം തെറിച്ചു പോയി. ആ ചായ എല്ലാം ഒഴുകിപ്പോയി. എല്ലാവർക്കും വേണ്ടി കുടിക്കാൻ വെച്ചിരുന്ന ചായയാണ്. അത് കഴിഞ്ഞ് ഈ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് നിൽക്കുമ്പോൾ ഈ ഭക്ഷണമെല്ലാം അറേഞ്ച് ചെയ്തിരുന്ന ടേബിളും ഇതുപോലെ തന്നെ മറിഞ്ഞു വീണ് എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും നിലത്ത് വീഴുകയും കുറേ പാത്രങ്ങളൊക്കെ പൊട്ടി ചിതറുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ ചായ മറിഞ്ഞ് വീണപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് അവർ ശരിയായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന്. അത് കഴിഞ്ഞ് തൊട്ട് കുറച്ച് അല്പസമയത്തിന് ശേഷമാണ് വീണ്ടും ഈ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം മറിഞ്ഞ് വീഴുകയും എല്ലാം ഇങ്ങനെ നാല് വഴിക്കും ചിതറിപ്പോവുകയൊക്കെ ചെയ്തു. എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കി. അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം ഈ മകനോട് ഞാൻ ചോദിച്ചു, ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്ന കാര്യങ്ങൾ ചെയ്തോയെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, അത് ഞാൻ ഒരു മാസത്തെ കുർബാനയും പ്രാർത്ഥനയൊക്കെ ചെയ്തു, പിന്നെ ഞങ്ങളാരും ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിതിൻ്റെ ഗൗരവം ഇപ്പോഴെങ്കിലും മനസ്സിലായോ എന്ന് ഞാൻ ചോദിച്ചു, അത്രയും ചോദിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ആ ഇനി ഞങ്ങൾ കൃത്യമായിട്ടത് ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് ഒരു സംഭവം, ഈ ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടന്ന സംഭവമാണ്, ഒരു സംഭവമാണിത്. അതുപോലെ തന്നെ വേറൊരു സംഭവമുണ്ട്. അത് ഈ ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടന്ന വേറൊരു സംഭവമാണ്. ഒരു സ്ത്രീയുടെ കൈ ഒടിഞ്ഞിട്ട് പ്ലാസ്റ്ററൊക്കെ വെട്ടിമാറ്റി, അത് ഒരു 5-6 മാസമായി ഒടിഞ്ഞിട്ട് വെട്ടി മാറ്റിയിട്ടും ഇവരുടെ കൈയുടെ വേദന കുറയുന്നില്ല. എക്സ്റേ എടുക്കുമ്പോൾ എല്ലാം നോർമലാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇവരുടെ കൈയുടെ വേദന കുറയുന്നില്ല, നീര് കുറയുന്നില്ല. അത്യാവശ്യം വേണ്ടപ്പെട്ട എല്ലാ ടെസ്റ്റുകളും നടത്തി എല്ലാം നോർമലാണ്. അപ്പോൾ അവരിങ്ങനെ വിഷമത്തോടെ കഴിയുകയാണ്. അപ്പോൾ ഞാൻ ഇവരെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇന്നപോലെ മരിച്ചുപോയ എല്ലാവർക്കും പൂർവികർക്ക് വേണ്ടി ബന്ധുമിത്രാദികൾക്കൊക്കെ വേണ്ടി നിങ്ങളിത് നിരന്തരം പ്രാർത്ഥിക്കുക, ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവും, ഒരു ശമനമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഏതായാലും ആ സ്ത്രീ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. അന്ന് തൊട്ട് എല്ലാ ദിവസവും തന്നെ പള്ളി വരികയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ചെയ്ത് തുടങ്ങിയപ്പോൾ ഒരു 2-3 ആഴ്ച കൊണ്ട് അവരുടെ കയ്യിലെ എല്ലാ പ്രശ്നങ്ങളും മാറി. അപ്പോൾ ഇത് വേറൊരു സംഭവം. പിന്നെ വേറൊരു സംഭവം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാൾ മുമ്പ് ഒരു 4-ൽ പഠിക്കുന്ന കുട്ടിയെ അമ്മ ധ്യാനം കൂടാനായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഈ കുട്ടി എന്ത് ചെയ്താലും ധ്യാന ഹാളിനുള്ളിൽ കയറുകയില്ല, പ്രാർത്ഥിക്കുകയോ ഒന്നുമില്ല. അപ്പോൾ ധ്യാന ഹാളിനകത്ത് കയറുമ്പോൾ ഈ കൊച്ച് കാറാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ഈ കൊച്ചും അമ്മയും കൂടെ ഈ ധ്യാന ഹാളിന് പുറത്തിരുന്നാണ് ധ്യാനം കൂടുകയും കേൾക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഇങ്ങനെ പുറത്തിരിക്കുന്നത്? അന്നേരം ഈ അമ്മ പറഞ്ഞു, ഇവൻ എന്ത് ചെയ്താലും കൊച്ച് ധ്യാന ഹാളിനകത്ത് കയറുകയില്ല, പുറത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അകത്ത് കയറുമ്പോൾ കാറാൻ തുടങ്ങുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് കാരണം, എന്ത് ആവശ്യത്തിനാണ് ധ്യാനം കൂടാൻ വന്നത്? അന്നേരം അവർ പറയുന്നത്, ഈ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് ഒരു ദിവസം സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ വൈകുന്നേരം വരുമ്പോൾ തെറിയും പറഞ്ഞാണ് വരുന്നത്. ആ കൊച്ച് അങ്ങനത്തെ സ്വഭാവമുള്ളവനല്ല. അപ്പോൾ ഇവൻ്റെ ഈ സ്വഭാവമാറ്റം കണ്ട് സ്കൂളിലെ ടീച്ചർമാർ ഈ പുള്ളിക്കാരിയെ വിളിച്ച്, അമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ പോയാൽ ശരിയാകുകയില്ല, എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. അങ്ങനെയാണ് ഈ അമ്മ ഇങ്ങനെ ഈ കൊച്ചിനെയും കൂട്ടി ധ്യാനം കൂടാനായിട്ട് വരുന്നത്. അപ്പോൾ ധ്യാനം കൂടാ, അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഈ സ്വഭാവമുള്ള ആരെങ്കിലും മരിച്ചുപോയ ആർക്കെങ്കിലും ഇതേപോലെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞ്, ഇവർ ധ്യാനം കൂടാൻ വരുന്നതിന് 3 മാസം മുമ്പ് അവരുടെ ബന്ധത്തിലുള്ള ഒരു 90 വയസ്സുള്ള ഒരു അപ്പച്ചൻ മരിച്ചുപോയി. അപ്പോൾ ആ മരിച്ചുപോയ അപ്പച്ചൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, വാദം എടുത്താൽ തെറി മാത്രമേ പറയുള്ളൂ, അങ്ങനത്തെ ഒരു സ്വഭാവ രീതിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, കൊച്ചിന് ഭാവിയും അല്ലെങ്കിൽ കൊച്ച് നല്ല ഒരു ഇതൊക്കെ വേണമെങ്കിൽ കൊച്ചിൻ്റെ അമ്മ നന്നായിട്ട് പ്രാർത്ഥിക്കുക, മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക, അത് മരണം വരെ പ്രാർത്ഥിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ കൊച്ചിൻ്റെ ഈ പ്രശ്നങ്ങൾ തൽക്കാലത്തേക്ക് മാറും. അങ്ങനെയാണെങ്കിൽ കൊച്ച് വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാം എന്ന് കരുതി പ്രാർത്ഥന നിർത്തരുത് എന്ന് പറഞ്ഞ് കഴിഞ്ഞ് എന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് ഇവർ പറഞ്ഞു. അങ്ങനെ അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ കൊച്ച് ശാന്തമായിട്ട് തന്നെ ധ്യാന ഹാളിനകത്ത് കയറി. അപ്പോൾ ഇങ്ങനെ ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഇന്നത്തെ ഈ സമൂഹത്തിൽ അല്ലെ വീടുകളിലുള്ള മഹാരോഗങ്ങൾ എന്നൊക്കെ പറയുന്നത്, അല്ലെ അപൂർവ രോഗങ്ങളൊക്കെ എന്ന് പറയുന്നതിൻ്റെ കാരണം ഈ മരിച്ചുപോയ നമ്മുടെ ശുദ്ധീകരണത്തിലെ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാത്തതിൻ്റെയും കൂടിയാണ്. അതിന് ഇഷ്ടംപോലെ അനുഭവങ്ങളുമുണ്ട്.